കൊൽക്കത്തയിലെ ആർജിക്കർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ജൂനിയർ ഡോക്ടറുടെ ബലാത്സംഗ കൊലയിൽ അറസ്റ്റിലായ പോലീസ് വളണ്ടിയർ സഞ്ജയ് റോയ്ക്ക് ലൈംഗിക വൈകൃതവും മൃഗതുല്യവുമായ മനോഭാവമാണെന്ന് CBIയുടെ സൈക്കോ അനലിറ്റിക്സ് ടീം പറയുന്നു. കുറ്റകൃത്യം സംഭവിച്ച സ്ഥലത്തെത്തി ഒരു വികാര വ്യത്യാസവുമില്ലാതെ എല്ലാ കാര്യങ്ങളും സഞ്ജയ് വിവരിച്ചതായാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഞായറാഴ്ചയാണ് വിദഗ്ധ സംഘം CBI അന്വേഷണ സംഘത്തിനൊപ്പം ചേർന്നത്. ഇതുവരെയുള്ള സഞ്ജയുടെ മൊഴികളും ഈ ടീം പരിശോധിച്ചു വരികയാണ്. ഫോറൻസിക് കണ്ടെത്തലുകളുമായി മൊഴി ഒത്തുചേരുന്നുണ്ടെന്നാണ് പരിശോധിക്കുന്നത്. ശാസ്ത്രീയവും സാങ്കേതികപരവുമായി കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് സഞ്ജയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ടെന്നാണ് CBI ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. CBI ഈ കേസ് ഏറ്റെടുക്കുന്നതിന് മുൻപ് സഞ്ജയുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്ന തെളിവുകൾ പോലീസും കണ്ടെത്തിയിരുന്നു. കൊല്ലപ്പെട്ട ഡോക്ടറുടെ നഖത്തിനടിയിൽ കണ്ടെത്തിയ രക്തത്തിൻ്റെയും ചർമ്മത്തിൻ്റെയും അംശങ്ങൾ സഞ്ജയുടെ കൈകളിലെ മുറിവുകളുമായി പൊരുത്തപ്പെടുന്നതായിരുന്നു എന്നാണ് പോലീസിൻ്റെ കണ്ടെത്തൽ ഉണ്ടായിരുന്നത്. ഓഗസ്റ്റ് 8-ന് ചെസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് വാർഡിന് സമീപം സഞ്ജയ് എത്തിയതായി CCTV ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ടെന്നും CBI വൃത്തങ്ങൾ അറിയിക്കുന്നു. അന്ന് കൊല്ലപ്പെട്ട ഡോക്ടറിനൊപ്പം 4 ജൂനിയർ ഡോക്ടർമാരുമുണ്ടായിരുന്നു. വാർഡിന് സമീപത്ത് നിന്ന് പോകുന്നതിന് മുമ്പ് സഞ്ജയ് ഇവരെ തുറിച്ചു നോക്കിയിരുന്നതായും ദൃശ്യങ്ങളിൽ കാണാവുന്നതാണ് എന്നാണ് CBI പറയുന്നത്. സംഭവം നടന്ന അന്ന് സഞ്ജയ് വാർഡിനുള്ളിൽ നേരത്തെ തന്നെ കടന്നതായും ചോദ്യം ചെയ്യലിൽ വ്യക്തമായിട്ടുണ്ട്. രാത്രിയിൽ ഭക്ഷണം കഴിക്കുന്നതിനായി മറ്റ് ജൂനിയർ ഡോക്ടർമാർക്കൊപ്പം പോയതിനു ശേഷം രാത്രി 1 മണിയോടെയാണ് കൊല്ലപ്പെട്ട ജൂനിയർ ഡോക്ടർ സെമിനാർ ഹാളിലേക്ക് എത്തുന്നത്. 2:30-യോടെ മറ്റൊരു ജൂനിയർ ഡോക്ടർ സെമിനാർ ഹാളിൽ എത്തി. പിന്നീട് പുലർച്ചെ 4 മണിയോടെ സഞ്ജയ് വീണ്ടും ആശുപത്രി പരിസരത്ത് എത്തിയതായാണ് CCTV ദൃശ്യങ്ങൾ തെളിയിക്കുന്നത്. കൊല്ലപ്പെട്ട ഡോക്ടർ ഉറങ്ങിയിരുന്ന സെമിനാർ ഹാളിലേക്ക് സഞ്ജയ് എത്തുകയായിരുന്നെന്നും CBI വൃത്തങ്ങൾ പറയുന്നു. തുടർന്ന് അതിക്രൂരമായ പീഡനമാണ് യുവതിക്ക് നേരെ നടന്നതെന്നാണ് കണ്ടെത്തൽ. ഇത്തരം മൃഗീയമായ പീഡന കേസുകളിൽ പിടിയിലാകുന്ന പ്രതികൾ പിന്നീട് ആ സംഭവം വിശദീകരിച്ച് പറയുക പതിവില്ലാത്തൊരു കാര്യമാണ്. ആ സമയത്ത് ചെയ്തുപോയ ഒരു മഹാപരാധം എന്ന നിലക്കാണ് പലരും സ്വന്തം തെറ്റുകൾ ഏറ്റുപറയുന്നത്. എന്നാൽ ഇയാളൊരു കൊടും ക്രിമിനൽ മാത്രമല്ല, കൊടും ലൈംഗിക ആസക്തിയുള്ള കുറ്റവാളിയാണെന്നാണ് മനസ്സിലാക്കേണ്ടത്. താൻ ചെയ്ത ആ ക്രൂരകൃത്യം മുഴുവനായും നിർവികാരനായി അയാൾ പോലീസിനോട് ഒന്നൊന്നായി വിശദീകരിച്ച് പറയുകയായിരുന്നു.